അസുരവാദ്യത്തിന്റെ ചടുല താളങ്ങൾക്കൊപ്പം ചുടലഭദ്രകാളി തെയ്യവും പൊട്ടൻ തെയ്യവും വിഷ്ണുമൂർത്തി തെയ്യവുമെല്ലാം വിവിധ ഭാവങ്ങളിൽ പകർന്നാടിയപ്പോൾ പാമ്പാടി ivarmadam ശ്മശാനം മറ്റൊരു ചരിത്ര സന്ദർഭത്തിനു കൂടി സാക്ഷിയായി. ഭക്തിയുടെയും കാഴ്ചയുടെയും വിസ്മയമരങ്ങേറിയ ഐവർമഠത്തെക്കുറിച്ച് അറിയാം Seed T വിയിലൂടെ. കാശി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മൃതശരീരങ്ങൾ എരിഞ്ഞമർന്ന ഒരിടമാണ് ivarmadam. Thrissur ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിൽ പാമ്പാടി എന്ന സ്ഥലത്ത് നിളയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണിത്. മഹാഭാരത യുദ്ധാനന്തരം തങ്ങളാൽ കൊല്ലപ്പെട്ട ആത്മാക്കൾക്ക് മുക്തി ലഭിക്കാതെ വന്നപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉപദേശപ്രകാരം പഞ്ചപാണ്ഡവർ ദക്ഷിണ ഭാരതത്തിലേക്ക് വരികയും ഗംഗാനദിക്ക് തുല്യമായ നിളാനദിക്കരയിലെ ഭാരതഖണ്ഡം എന്ന പേരിൽ അറിയപ്പെടുന്ന ivarmadam തീരത്ത് വന്ന് ബലിതർപ്പണം നടത്തുകയും ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജിച്ചു എന്നുമാണ് ഐതിഹ്യം. അഞ്ച് പാണ്ഡവരും ചേർന്ന് പ്രതിഷ്ഠിച്ച് പൂജിച്ചു പോന്ന ക്ഷേത്രമായതുകൊണ്ടാണ് ivarmadam എന്നറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന് താഴെയുള്ള നദീഭാഗമാണ് ഭാരതഖണ്ഡം. ബലിതർപ്പണം മാത്രമാണ് ഇവിടെ പ്രാധാന്യം. എല്ലാം ഉള്ളിലൊതുക്കി മരിച്ചവരും മരിക്കാൻ ഇഷ്ടമില്ലാതെ മരിച്ചവരും ആത്മഹത്യ ചെയ്തവരും അപകടത്തിൽപ്പെട്ടവരും പ്രായമായി മരിച്ചവരും ജീവിച്ച് രസിച്ച് സുഖിച്ച് മരിച്ചവരും ivarmadത്തിൽ സമന്മാരാണ്. ivarmadത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും പറയുമ്പോഴും കൂട്ടിവായിക്കേണ്ട ഒന്നാണ് ഹിന്ദുമത വിശ്വാസപ്രകാരമുള്ള ദഹിപ്പിക്കൽ. ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും മൃതദേഹം സംസ്കരിക്കുന്നത് പല രീതികളിലാണ്. ഇന്ത്യയിലും പല മതവിഭാഗങ്ങൾക്കും അവരുടേതായ അന്ത്യകർമ്മ ആചാരങ്ങളും മൃതദേഹം സംസ്കരിക്കുന്ന രീതികളുമുണ്ട്. ഹിന്ദുക്കൾ പൊതുവെ മൃതദേഹം ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം മൃതദേഹം ചിതയിൽ കത്തിക്കുന്നതിനെയാണ് ദഹിപ്പിക്കൽ എന്ന് പറയുന്നത്. ഹിന്ദുക്കൾക്ക് പുറമെ ജൈനമതവും ദഹനമാണ് പിന്തുടരുന്നത്. ദൈവം അവനവന്റെ ഉള്ളിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഹിന്ദുമതസ്ഥർ. ഉള്ളിലുള്ള ഈ ദൈവസത്തയെ അറിയുകയെന്നതാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്നും കരുതപ്പെടുന്നു. ഹിന്ദുക്കൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഒരാൾ മരിക്കുമ്പോൾ അവരുടെ ആത്മാവ് മറ്റൊരു ശരീരത്തിൽ വീണ്ടും ജന്മമെടുക്കുന്നു എന്നാണ് വിശ്വാസം. മരണശേഷം ഭൗതിക ശരീരം ഉപയോഗശൂന്യമാകുന്നു. ഏറ്റവും വേഗത്തിൽ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും പുനർജനി വേഗത്തിലാക്കുന്നതിനുമുള്ള വഴിയാണ് മൃതദേഹം ദഹിപ്പിക്കൽ. ഹിന്ദു വിശ്വാസമനുസരിച്ച് അഗ്നിദേവന് ഭൗതിക വസ്തുക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അഗ്നി എല്ലാം ശുദ്ധമാക്കുന്നുവെന്നാണ് വിശ്വാസം. മൃതദേഹം ദഹിപ്പിക്കുമ്പോൾ ശരീരം അഗ്നിദേവന് സമർപ്പിക്കുന്നു എന്നാണ് സങ്കല്പം. മനുഷ്യ ശരീരം ഭൂമി, വായു, ജലം, അഗ്നി, ആകാശം എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ശരീരം ദഹിപ്പിക്കുമ്പോൾ പഞ്ചഭൂതങ്ങളും അതാതുറവിടത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നാണ് സങ്കല്പം.